ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ എൻ്റെ ചോറ്റുപാത്രത്തിൽ ഇഞ്ചിക്കറിയുണ്ട്, തോരനുണ്ട്, മാങ്ങാ പച്ചടിയുണ്ട്, പിന്നെ എന്താണ് പരിപ്പുണ്ട്, പപ്പടമുണ്ട്. ഇന്നെന്താണ് പ്രത്യേകത? ഇന്ന് മെയ് ആറ്, മേടം ഇരുപത്തി മൂന്ന്.
നിങ്ങൾക്ക് വന്നില്ല.
ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ഞാൻ എന്നെ പ്രസവിച്ച ദിവസം. അപ്പോൾ ബർത്ത്ഡേക്ക് ഇത്രയും പ്രത്യേകത എന്താണ്? ചിലരൊക്കെ പറയേ ഈ ബർത്ത്ഡേക്ക് പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിക്കും. എനിക്ക് എൻ്റെ ബർത്ത്ഡേ ഭയങ്കര പ്രത്യേകതയുള്ള ദിവസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ബർത്ത്ഡേ ദിവസം. മെയ് മാസം എനിക്ക് മതി. ഇനി പരിപ്പ് കഴിച്ചിട്ട് വേറെ കറിയില്ലല്ലേ. അപ്പം മെയ് മാസം എനിക്ക് പ്രത്യേകതയുള്ള മാസമാണ്. എൻ്റെ ലാഭവും എൻ്റെ നഷ്ടവും ഉണ്ടായ വർഷം മാസമാണ് മെയ് മാസം. അപ്പോൾ നമ്മളെ നമ്മൾ നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്, നമ്മളിരുന്ന് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു സദ്യ എന്നൊക്കെ പറയാമോ, എല്ലാമൊന്നുമില്ല, ഒരു കുഞ്ഞു സദ്യയാണ് വിളമ്പിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വായോ, എല്ലാവരുടെയും പ്ലേ ഇല കാണിച്ചു തരാം. എല്ലാവരെയും ഇല ഇങ്ങനെ അങ്ങ് എടുത്ത് നമുക്ക് പോകാം. ആ പരിപ്പ്, നമ്മുടെ പരിപ്പ് കറി, ഇനി പപ്പടം. ആ രണ്ട് പപ്പടം തരും ബർത്ത്ഡേ ആയതുകൊണ്ട്. ഞാൻ ആദ്യം കഴിക്കുകയാണ്. ഇവരൊക്കെ കഴിച്ച് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ കഴിക്കുകയാണ്. പരിപ്പ്, പപ്പടം നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും വായോ. ഇനി മധുരമുണ്ട്, മധുരം കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാവരുടെയും ഇല കാണിച്ചു കൊടുത്തോ മക്കളെ.
സദ്യ, മിനി സദ്യ.
കുഞ്ഞു സദ്യ,
ആ മിനി ഊട്ടി എന്നൊക്കെ പറയുന്ന പോലെ മിനി സദ്യ.
കുഞ്ഞു സദ്യയാണ്, കുഞ്ഞു സദ്യ. പിന്നെ മീൻ പൊരിച്ചതും ഉണ്ട്, മീൻ പൊരിച്ചതും കൂടെ ഉണ്ട്. വേറെ കറികളൊന്നും വെച്ചില്ല. അപ്പോൾ പായസം വയ്ക്കും. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എല്ലാവരും പായസം വയ്ക്കൂലേ? പക്ഷേ നമ്മൾ പായസം വെച്ചില്ല. നമുക്ക് ഇന്ന് പായസം വേണ്ടാന്ന് വിചാരിച്ചു. നമ്മൾ ഫ്രൂട്ട് സലാഡാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീട്ടിൽ പായസം വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മളിതേ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി. Happy birthday to me. അയ്യോ ആ കൊള്ളാം. അപ്പോൾ എല്ലാവരും വായോ ചോറ്റുപാത്രത്തിലേക്ക്. കുറേ ദിവസമായി ചോറ്റുപാത്രം ഇട്ടിട്ടില്ലേ? ചോറ്റുപാത്രത്തിന് സത്യം പറഞ്ഞാൽ റീച്ചില്ല, അതുകൊണ്ടാണ് ഇടാത്തത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കാണണം, ചോറ്റുപാത്രം കാണണം. കാരണം ഫേസ്ബുക്കിൻ്റെ അല്ലെങ്കിൽ യൂട്യൂബ് യൂട്യൂബിൽ ഞാൻ ഇടാറില്ല ചോറ്റുപാത്രം. ഇങ്കത്തെക്കാട്ടിൽ കുറേ മനുഷ്യരും കൂടെ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളെ കൂടെ നിൽക്കുന്നുള്ളതാണ് നമുക്കിതിലുള്ളൊരു സന്തോഷം. അപ്പോൾ അതെ, ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേയിൽ ഇതാണ് സന്തോഷം. എനിക്ക് സന്തോഷമുണ്ട് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. ഇവരെനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നു, പിന്നെ പിന്നെയും വാങ്ങി തന്നു. അതെല്ലാ കാര്യം പറയുന്നില്ല. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് കുറച്ച് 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 അമ്മ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വലിയ യാത്ര കിട്ടി കന്യാകുമാരിയിലേക്ക്. അത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഉണ്ട് ഉണ്ട് എൻ്റെ എനിക്ക് കമ്മൽ മാറ്റി തന്നു എൻ്റെ. പിന്നെ അത്രയൊക്കെ ഉള്ളു. ആ അത്രയൊക്കെ ആണ് സംഭവിച്ചിരിക്കുന്നത്. കമ്മൽ മാറ്റി തന്നു, നല്ല കമ്മലാക്കി തന്നു. പിന്നെ കന്യാകുമാരി കൊണ്ടുപോയി. പിന്നെ ഇത് പൊളിച്ചു. അപ്പോൾ എല്ലാവരോടും സ്നേഹം. ഇത് തീർന്നിട്ടില്ല. ഇവർ സർപ്രൈസ് വേറെ ഒരുക്കിയിട്ടുണ്ട്. അത് ഇപ്പോഴാണ് അറിഞ്ഞത്. ആ സർപ്രൈസിനും കൂടെ വീഡിയോ കാണിക്കാം. അപ്പോൾ എല്ലാം.
വാങ്ങിക്കാൻ നമ്മൾ അവളെടുത്തോണ്ട് പോയത്.
ഞാൻ വിചാരിച്ചു. <laughs>